Mazha Thengum Ravil മഴ വിങ്ങി നോവിൽ പെരിയാറിൻ തീരം തേങ്ങി. മനമൊന്നായി ചാറി മകമെന്നോ ദൂരെ മലയാളമൊരമ്മയായി. സ്നേഹമാ കാരുണ്യമാ ജീവനിൽ നാമൊന്നാ. കേരളം ഒരമ്മ ചൂടാ നെഞ്ചിലാ ചേർത്തു. രാവും പകലും ഓരോ ശ്വാസം ഓരോ ജീവനും തേടി തേടി നോവിൻ മടിയിൽ നാമൊന്നാ. ഉള്ളു നിറഞ്ഞും കണ്ണു തുറന്ന് കൈകൾ വിരിച്ചും സ്വന്തം മണ്ണ് ദൈവത്തിൻ നാടാ. Mazha Thengum Ravil മഴ വിങ്ങി നോവിൽ പെരിയാറിൻ തീരം തേങ്ങി. മനമൊന്നായി ചാറി മകമെന്നോ ദൂരെ മലയാളമൊരമ്മയായി. സ്നേഹമാ കാരുണ്യമാ ജീവനിൽ നാമൊന്നാം. കേരളം ഒരമ്മ ചൂടാൻ നെഞ്ചിലാ ചേർത്തു. രാവും പകലും ഓരോ ശ്വാസവും ഓരോ ജീ തേടി തേടി നോവിൻ മടിയിൽ നാമൊന്നാ. ഉള്ളു നിറഞ്ഞും കണ്ണു തുറന്ന് കൈകൾ വിരിച്ചും സ്വന്തം മൺ ദൈവത്തിൻ നാടാ.